മുമ്പൊക്കെ പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് സന്ദർശനം നടത്തുകയാണെങ്കിൽ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ആവശ്യങ്ങൾക്കായി ഒരുപാട് സന്നാഹങ്ങളൊക്കെ വേണ്ടി വന്നേക്കാം. അത് WAYANAD ഇലെ രക്ഷാദൗത്യത്തെ ഒരുപക്ഷെ ഒരു പിറകോട്ടടിച്ചേക്കാം. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ പൂർണ്ണമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അവിടെ അവസാനിച്ചതിന് ശേഷം രക്ഷിക്കാൻ സാധിക്കുന്ന അവസാനത്തെ ജീവനും രക്ഷിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് എത്തിച്ചതിന് ശേഷം, ആശുപത്രികളിലേക്ക് എത്തിച്ചതിന് ശേഷം, സൈന്യത്തിന്റെ സേവനം അവിടെ നിന്ന് അവസാനിപ്പിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി അങ്ങോട്ടേക്ക് എത്തുന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. കാരണം അദ്ദേഹത്തിന്റെ ഈ വിഷയത്തോടുള്ള അദ്ദേഹത്തിന്റെ വിഷൻ എന്താണ് എന്നുള്ളത് എടുത്തു പറയത്തക്ക അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകളുമായി പ്രധാനമന്ത്രി നേരിട്ട് ആശയവിനിമയം നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. എന്തായാലും പ്രധാനമന്ത്രി ഇവിടെ വന്നിറങ്ങിയിട്ട് ഏകദേശം 18 മിനിറ്റോളമാകുന്നു. ക്ഷമിക്കണം, പ്രധാനമന്ത്രി KANNUR വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ വഹിച്ചുള്ള വാഹനം വന്നിറങ്ങിയിട്ട് 18 മിനിറ്റോളമാകുന്നു. പ്രധാനമന്ത്രി വിമാനത്തിൽ നിന്ന് ഇറങ്ങിയിട്ടും 7 മിനിറ്റ് പിന്നിടുന്നു. ഇനി അധികം വൈകാതെ തന്നെ പ്രധാനമന്ത്രിയെയും കേന്ദ്രമന്ത്രിയെയും സംസ്ഥാന ഗവർണറെയും മുഖ്യമന്ത്രിയെയും വഹിച്ചുകൊണ്ടുള്ള ഹെലികോപ്റ്റർ 3 ഹെലികോപ്റ്ററുകളായിട്ട് WAYANADേക്ക് പുറപ്പെടും. അവിടെ നിന്ന് ഈ ദുരിതബാധിത പ്രദേശങ്ങളെ ഹെലികോപ്റ്ററിൽ നിന്ന് തന്നെ നിരീക്ഷിക്കുമെന്നൊരു വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. അതിനുശേഷമായിരിക്കും നേരിട്ട് ആ സ്ഥലത്തേക്ക് പ്രധാനമന്ത്രി പോവുക. അത്തരത്തിൽ തൻ്റെ ജനങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഈ വലിയ ദുരന്തത്തെ അത്രത്തോളം ആഴത്തിലും വ്യാപ്തിയിലും ദുഃഖത്തോടും കൂടിയിട്ടാണ് പ്രധാനമന്ത്രി മനസ്സിലാക്കുന്നത്. അത് കഴിഞ്ഞ ദിവസങ്ങളിലായി അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം തൻ്റെ ടീമിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നതാണ്. ആ രീതിയിലുള്ള ചേർത്തുപിടിക്കൽ, ആ രീതിയിലുള്ള കെട്ടിപ്പിടിക്കൽ തീർച്ചയായിട്ടും പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ഈ സന്ദർശനത്തിൽ ഉണ്ടാകും എന്നതിൽ യാതൊരു സംശയവും ആരും പ്രകടിപ്പിക്കുന്നില്ല.
ശരി, ഏത് സമയത്തും പറന്നുയരാൻ തയ്യാറായി 3 ഹെലികോപ്റ്ററുകൾ അവിടെ നിൽപ്പുണ്ട്.
കേരളം
അത് നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ നിന്ന് പറന്നുയരും. 12:10 കൽപ്പറ്റയിലെ SKJMJ school മൈതാനത്ത് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ ഹെലിപ്പാഡിൽ നിന്ന് അർജുൻ ചേരുന്നുണ്ട്. അർജുൻ, എപ്പോൾ വേണമെങ്കിലും KANNUR ഇൽ നിന്ന് പുറപ്പെടാം. അദ്ദേഹം 7-8 മിനിറ്റുകൾ മുന്നേ KANNUR ഇലെത്തി. പക്ഷേ 7 മിനിറ്റ് മുമ്പാണ് അദ്ദേഹം വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഏത് നിമിഷവും പറന്നുയരാൻ പര്യാപ്തമായി സജ്ജമായി 3 ഹെലികോപ്റ്ററുകൾ അവിടെ നിൽപ്പുണ്ട്. കൽപ്പറ്റയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ എങ്ങനെ?
ചില വിള്ളലുകൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം കേരളത്തിന് നൽകിയിട്ടുണ്ട്.
തീർച്ചയായും ഏകദേശം 12:10 കൂടി പ്രധാനമന്ത്രി ഈ കൽപ്പറ്റയിൽ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
പഠനം വേണം. ആളുകൾ ഇനി താമസിക്കുകയാണ് എങ്കിൽ എത്രത്തോളം കരുതലുണ്ടാവണം, എങ്ങനെയൊക്കെ ആളുകൾ അനുവദിക്കണം എന്നുള്ള കാര്യങ്ങളിലടക്കം വിശദമായ പഠനം വേണമെന്ന നൽകിയതാണ്.
എൻ്റെ പുറകിൽ കാണുന്ന ഇത്തരത്തിൽ കാണുന്ന ഈ ഹെലിപാഡിലായിരിക്കും പ്രധാനമന്ത്രി ഇത്തരത്തിൽ ഇവിടെ എത്തിച്ചേരുക, പ്രധാന സേവകൻ എത്തിച്ചേരുക.
അതുകൊണ്ട് ഒരു ആഴത്തിലുള്ള ഒരു പഠനം അവിടെ നടത്തിയ ശേഷമാണ് ഇന്ത്യ പുറത്ത് മടങ്ങിയത്.
പ്രധാന സേവകനെ അത്രയേറെ കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് മുൻപിലേക്കാണ്, അങ്ങനെ ദുരിതബാധിത മേഖലയിൽ പ്രധാനമന്ത്രിയെ കാത്തിരിക്കുന്ന ദുരിതബാധിത ആ മേഖലയിലുള്ള ആളുകളുടെ അടുത്തേക്കാണ് പ്രധാനമന്ത്രി ഒരു സാന്ത്വനമായി ഇപ്പോൾ എത്തുന്നത്.
അതിനുശേഷം പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് തന്നെ ഇവിടെ വരുന്നു. പ്രധാനമന്ത്രി വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ മുന്നോട്ട് വെച്ചിരിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പുറമെ സമൂഹ ഒരു ആഗോളതലത്തിൽ ഒരു മിലിറ്ററി പ്രധാനപ്പെട്ട കാറ്റഗറിയിലുള്ള ഒരു കാര്യമാണ്.
കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്രത്തിന്റെ ഒരു സംഘം തന്നെ ഇവിടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. 9 മന്ത്രാലയങ്ങളിലെ പ്രതിനിധികളാണ് ഇവിടേക്ക് ഈ പ്രദേശങ്ങളിലേക്ക്, ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് എത്തിയിരുന്നത്.
അതായത് അത്രത്തോളം തീവ്രമായ ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്.
അത്തരത്തിൽ കൃത്യമായ പഠനങ്ങൾ നടത്തുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ഏതൊക്കെ കാറ്റഗറിയിൽപ്പെട്ട ഉരുൾപൊട്ടലായി ഉരുൾപൊട്ടലായി ഇതിനെ കണക്കാക്കണം.
തുടർന്ന് അവരുടെ ഫൈൻഡിങ്സ് ഇങ്ങനെയായിരുന്നു. മുകളിൽ വലിയ ഒരു ചെറിയൊരു അരുവി ഉണ്ടായിരുന്നു.
അർജുൻ, ഹെലികോപ്റ്റർ, ആദ്യ ഹെലികോപ്റ്റർ ഇതാ പുറപ്പെടുന്നു.
അതിൽ
1200 കോടിയുടെ നഷ്ടം വന്നിട്ടുണ്ട്. തന്നെ 2000 കോടിയുടെ സഹായം വേണം. മാലിന്യങ്ങൾ മാറ്റി
തീർച്ചയായും അത്തരത്തിൽ ആദ്യ ഹെലികോപ്റ്റർ ഇങ്ങോട്ട് പുറപ്പെടുന്നുണ്ടെന്നുള്ള വിവരങ്ങളാണ് നമുക്ക്.
കൽപ്പറ്റയിലേക്ക് തിരിക്കുന്നു പ്രധാനമന്ത്രി. 3 ഹെലികോപ്റ്ററുകൾ സജ്ജം. അതിലാദ്യത്തേത് പറന്നുയരുകയാണ്.
സഹായമാണ്. നമ്മളെ സഹായമില്ലാതെ നമുക്കിനി ഒരു മുന്നോട്ട് കഴിയില്ല.
അർജുൻ തുടർന്നോളൂ.
ഈ സഹായങ്ങൾ 1200 കോടി രൂപയുടെ നഷ്ടം മാത്രം വന്നിരിക്കുന്നു.
തീർച്ചയായും ഇത്തരത്തിൽ ആദ്യ ഹെലികോപ്റ്റർ ഇങ്ങോട്ട് പറന്ന് ഉയർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
പിന്നീട് നമുക്ക് തെരച്ചിൽ നടത്തേണ്ടി വരുന്നു. ഈ ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ നോക്കുന്നു.
അത്തരത്തിൽ അൽപ്പസമയത്തിനകം തന്നെ ഏകദേശം 12:10 കൂടി തന്നെ ഇത്തരത്തിൽ ഈ ഒരു ഹെലികോപ്റ്റർ ഇവിടെ എത്തുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആളുകൾ ഇപ്പോൾ താൽക്കാലികമായുള്ള സംവിധാനങ്ങളിലേക്ക് മാറേണ്ട കെട്ടിടങ്ങളിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ഒപ്പം ഈ മാലിന്യങ്ങളെല്ലാം നീക്കേണ്ട സാഹചര്യമുണ്ട്. തെരച്ചിൽ തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് ഇമാതിരിയുള്ള സഹായങ്ങളെല്ലാം ഒരു വലിയ റിസ്ക്കാണ് നമുക്ക്.
കൃത്യമായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വാഹന ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിച്ചിട്ടുണ്ട്. മറ്റു വാഹനങ്ങളൊന്നും ഈ ഒരു പ്രദേശത്തു കൂടി അല്ലെങ്കിൽ ഈ റോഡിലൂടെ കടത്തി വിടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ അവശ്യ സർവീസുകൾ മാത്രം, ആംബുലൻസ് അടക്കമുള്ള അവശ്യ സർവീസുകൾ മാത്രമാണ് ഈ പ്രദേശത്ത് കൂടി കടത്തിവിടുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി ഈ ഒരു ഹെലികോപ്റ്റർ വരികയും ദുരന്തബാധിത പ്രദേശം ആ ഹെലികോപ്റ്ററിലൂടെ തന്നെ ആ വിൻഡോയിലൂടെ തന്നെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തുടർന്ന് ഈ ഒരു പ്രദേശങ്ങളെ പുഞ്ചിരിമട്ടം അല്ലെങ്കിൽ ആ മുണ്ടക്കൈ അത്തരത്തിലുള്ള ചൂരൽമല പ്രദേശങ്ങളെല്ലാം കൃത്യമായി തന്നെ വീക്ഷിച്ചതിന് ശേഷമായിരിക്കും അദ്ദേഹം ഈ ഒരു ഹെലിപാഡിലെത്തുക. ഹെലിപാഡിലെത്തിയ ശേഷം അവിടെ നിന്നും ഇറങ്ങിയ ശേഷം പിന്നീട് ആ റോഡ് മാർഗമാണ് പിന്നീട് ഇത്തരത്തിലുള്ള ചൂരൽമല മേഖലകളിലേക്ക് വീണ്ടും പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അദ്ദേഹത്തിന്റെ കൂടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളുണ്ടാകും, മുഖ്യമന്ത്രി അടക്കമുള്ളവരുണ്ട്, ഗവർണറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഒന്നിച്ചാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സാഹചര്യത്തിൽ അവിടേക്ക് നീങ്ങുക. അതിനുശേഷമായിരിക്കും പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം വിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തും. സ്വകാര്യ വിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തുകയും അവിടെ രോഗികളെ കാണുകയും ചെയ്യും. പരിക്കേറ്റ് കിടക്കുന്നവരുണ്ട്, ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്. അവരെയൊക്കെ സാന്ത്വനിപ്പിച്ച ശേഷമായിരിക്കും പിന്നീട് ഇത്തരത്തിൽ ക്യാമ്പുകളിലേക്ക് നീങ്ങുക. ക്യാമ്പുകളിലേക്ക് നീങ്ങി അവിടെയുള്ള ആളുകളുമായി സംവദിക്കുവാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അത്തരത്തിൽ അവരോട് സംവദിച്ച ശേഷമായിരിക്കും പിന്നീട് അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷം കളക്ടറേറ്റിൽ ഒരു യോഗം ചെയ്യുകയും ഒരു അവലോകന യോഗം ചേരുന്നുണ്ട്. ഈ അവലോകന യോഗത്തിൽ കൃത്യമായി എന്താണ് അതിനുള്ള നടപടി എന്നുള്ളത് വിശദീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു സംഘം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. കേന്ദ്ര സംഘം ഇവിടെ എത്തുന്നുണ്ടായിരുന്നു. 9 മന്ത്രാലയത്തിലെ വിവിധ മന്ത്രാലയത്തിലെ ആളുകളാണ് ഈ പ്രദേശത്തേക്ക് എത്തിയ ഒരു സാഹചര്യമുണ്ടായത്. കൃത്യമായി തന്നെ പഠനങ്ങൾ നടത്തി അവ പ്രധാനമന്ത്രി അറിയിക്കുന്നതിൽ നേരത്തെ തന്നെ ആ പ്രധാനമന്ത്രിയുടെ ഓഫീസും അല്ലെങ്കിൽ മറ്റു മന്ത്രാലയങ്ങളും വലിയ രീതിയിൽ ഈ കൺ തുറന്നുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ വീക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ജോർജ് കുര്യൻ അടക്കമുള്ളവരെ ഇവിടെ നിർത്തുകയും കൃത്യമായി ക്യാമ്പ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി ആ ജോർജ് കുര്യനെ അടക്കം നിർത്തുന്ന ഒരു സാഹചര്യമുണ്ടായത്. പിന്നീട് ആ സഹമന്ത്രിയായ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി ഇവിടെ വരുന്നു. കൃത്യം ആ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് അദ്ദേഹത്തോട് ആ റിപ്പോർട്ട് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ബോധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നേരിട്ട് ഇവിടേക്ക് എത്തുന്നത്. അതായത് കൃത്യമായ കാര്യങ്ങൾ പഠിച്ച ശേഷം, കൃത്യമായ ഭൂമിശാസ്ത്രം പഠിച്ചതിന് ശേഷമാണ് പ്രധാനമന്ത്രി ഈ ഒരു സാഹചര്യത്തിൽ ഇവിടേക്ക് എത്തുക. കൃത്യമായ വലിയ ഒരു സഹായ പ്രതീക്ഷയോടെ തന്നെയാണ് ഏവരും പ്രധാനമന്ത്രിയെ ഉറ്റുനോക്കുന്നത്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാന്ത്വനം, ഒരു പ്രധാനമന്ത്രി പ്രധാന സേവകൻ തങ്ങളെ തേടി വരുന്നു, തങ്ങളുടെ ഈ ദുരിത മേഖലയിലേക്ക് തങ്ങളെ സാന്ത്വനിപ്പിക്കാൻ വരുന്നു എന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ആ ജനങ്ങൾ എല്ലാവരും ഉള്ളത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ വാഹന ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവശ്യ അവശ്യ വാഹനങ്ങൾ മാത്രം ഇത്തരത്തിൽ ഇവിടേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമന്ത്രി പോകുന്നത് ഇത്തരത്തിൽ ഈ കൽപ്പറ്റയിൽ നിന്നും ഇറങ്ങുന്നു, ഹെലിപ്പാഡിലെത്തുന്നു, അവിടെ നിന്നും കൽപ്പറ്റ ടൗണിൽ കയറുന്നു, കൽപ്പറ്റ ടൗണിൽ നിന്നും മേപ്പാടി എത്തുന്നു, മേപ്പാടിയിൽ നിന്നും ദുരന്ത മേഖലകളൊക്കെ സന്ദർശിച്ച ശേഷം പിന്നീട് വിംസ് ആശുപത്രിയിൽ എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്നും ഇത്തരത്തിൽ ക്യാമ്പുകളിലേക്ക് എത്തി അവിടെയുള്ള ക്യാമ്പിലെ ആളുകളെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. തുടർന്നാണ് തിരിച്ചു വന്നതിന് ശേഷം കളക്ടറേറ്റിൽ ഒരു യോഗം ചേരുക. ജില്ലാ കളക്ടർ അടക്കമുള്ള അല്ലെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇത്തരത്തിൽ യോഗത്തിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.